അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള പീസ് റേഡിയോ ശ്രോതാക്കളെ, പീസ് റേഡിയോ വഴികാട്ടിയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെ പീസ് റേഡിയോ വഴികാട്ടിയിലുള്ള അതിഥി ഡോക്ടർ ഷൗക്കത്ത് അലി മാത്തോട്ടമാണ്. കുനിയിൽ AIA college പ്രൊഫസറായിട്ടുള്ള അദ്ദേഹത്തെയാണ് വഴികാട്ടിയിൽ നമുക്കിന്ന് അദ്ദേഹത്തിൻ്റെ കൂടെയാണ് സംസാരിക്കാനുള്ളത്. അദ്ദേഹവുമായി ബന്ധപ്പെട്ട് അറബി ഭാഷയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൽ നിന്നും അതിൻ്റെ ജോലി സാധ്യതകൾ, മറ്റു വിശേഷങ്ങളൊക്കെ നമുക്കറിയാനുണ്ട്. നമുക്ക് ആദ്യമായി അദ്ദേഹത്തെ ഈ ഒരു പ്രോഗ്രാമിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യാം. അസ്സലാമു അലൈക്കും സാർ.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. നന്ദി, ഒരുപാട് സന്തോഷം ഇത്തരം പ്രോഗ്രാമിലേക്ക് അവസരം തന്നതിൽ. ഇൻഷാ അല്ലാഹ് നമുക്ക് തുടങ്ങാം.
അപ്പോൾ നമ്മൾ പീസ് റേഡിയോയിൽ വ്യത്യസ്തമായ പരിപാടികൾ ഇങ്ങനെ വ്യത്യസ്ത ആളുകൾ, അപ്പോൾ വഴികാട്ടിയിൽ നമ്മൾ പ്രത്യേകിച്ചും കരിയറുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ജോലി സാധ്യതകളുമായി ബന്ധപ്പെട്ട്.
ആഹാ, അതെ
അപ്പോൾ സാറ് ഡോക്ടറേറ്റ് എടുത്ത അറബിയിലാണല്ലോ എടുത്തത്, ലിറ്ററേച്ചറിലാണെന്ന് തോന്നുന്നല്ലേ?
അതെ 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 അതെ. ആ, അറബിക് ലിറ്ററേച്ചറിലായിരുന്നു.
ഓക്കെ, എനിക്ക് തോന്നുന്നത് ഫസ്റ്റ് സാറിനെ തന്നെ ഒന്ന് പരിചയപ്പെടുത്തി തുടങ്ങാൻ തോന്നുന്നുണ്ട്.
ഓ ആയിക്കോട്ടെ, ഇൻഷാ അല്ലാഹ്. സാർ പറഞ്ഞതുപോലെ എൻ്റെ പേര് ഡോക്ടർ ഷൗക്കത്ത് അലി. ഞാൻ സ്വദേശം കോഴിക്കോട് ജില്ലയിൽ മാത്തോട്ടമാണ്. പഠിച്ചതൊക്കെ പുറത്ത് ഡൽഹി യൂണിവേഴ്സിറ്റിയിലായിരുന്നു.
ആ ആ
PG degree ചെയ്തത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ BA ഇംഗ്ലീഷാണ്.
ആ ആ ആ
ശേഷം ഒരു MA Arabic, ശേഷം PhD in Arabic, രണ്ടും ഡൽഹി യൂണിവേഴ്സിറ്റിയിലായിരുന്നു.
അത് ശരി.
കുറച്ച് കാലമായിട്ട് നാട്ടിൽ പല സ്ഥാപനങ്ങളിലായിട്ട് ജോലി ചെയ്യുന്നു.
ആ
അതിൻ്റെ ഇടയ്ക്ക് ഒരു വർഷം ഖത്തർ യൂണിവേഴ്സിറ്റിയിൽ ഒരു അറബിക് ഡിപ്ലോമ പ്രോഗ്രാമുണ്ട്.
ആ
2022 അത് കംപ്ലീറ്റ് ആയി.
ആ ആ
ഇപ്പോൾ 2 വർഷമായിട്ട് കുനിയിൽ അൻവാർ ഇസ്ലാം അറബിക് കോളേജിൽ അധ്യാപകനായിട്ട് ജോലി ചെയ്യുന്നു.
ജോലി ചെയ്യുന്നു അല്ലേ? മാഷാ അല്ലാ. അപ്പോൾ ഈ ഒരു അറബി ഭാഷ എന്ന് പറയുന്നത് സാധാരണ നമ്മൾ അറബി ഭാഷ സ്കൂളിൽ പഠിക്കുന്നുണ്ട്, പുറമെ പിന്നെ അറബി ഭാഷ പഠിക്കൽ അറബി കോളേജിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എങ്ങനെ ഇരുന്നാലും ഈ അറബി ഭാഷയുടെ സാധ്യതകൾ ഒരു വേൾഡ് വൈഡ് ലാംഗ്വേജ് എന്നുള്ള അർത്ഥത്തിൽ അതിൻ്റെ സാധ്യതകൾ ചിലപ്പം ചില ആളുകൾക്ക് വേണ്ടത്ര അത് അറിയാതെ പോകുന്നുണ്ടാവും, പാതി വഴിയിൽ അതിൻ്റെ സാധ്യതകൾ അറിയാത്തതുകൊണ്ട് ഉപേക്ഷിച്ച് പോകുന്ന ആളുകളുണ്ടാവും.
അതെ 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 ആ അതെ.
നമുക്കൊരു പിന്നെ ഈ എത്രത്തോളമുണ്ട് ഈ ഭാഷയുടെ സാധ്യതകൾ എന്ന് പറയുകയാണെങ്കിൽ എന്താ എന്നൊരു സംക്ഷിപ്തമായിട്ട് എന്തെങ്കിലും പറഞ്ഞു കൊടുക്കാം.
നമ്മൾ അറബി ഭാഷയെ എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ച് മലയാളികൾ അറബി ഭാഷയെ കാണുന്നത് കുറച്ചുകൂടെ ഒരു ദീനി, ഒരു മതപരമായിട്ടുള്ള ഒരു ഭാഷ മാത്രമായിട്ടാണ്.
ആ ആ ഒരു പർപ്പസ്. അതെ അതെ.
അതുകൊണ്ടാണ് അറബിക്കിന് എപ്പോഴും ഒരു സെക്കൻഡ് സ്ഥാനം, എപ്പോഴും ഒരു സ്ഥാനം കൊടുക്കുന്നത്.
ആ അതെ.
പക്ഷേ ലോക നിലവാരം എടുക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ലോകത്ത് 22ഓളം രാജ്യങ്ങളുടെ ഔദ്യോഗിക ഭാഷ, അതോടൊപ്പം തന്നെ യുനെസ്കോ അംഗീകരിച്ച പ്രധാനപ്പെട്ട 6 ഭാഷകളിലൊരു ഭാഷ, ഇപ്പോൾ കഴിഞ്ഞ ഖത്തർ വേൾഡ് കപ്പിൻ്റെ സമയത്ത് ഫിഫയുടെ ഔദ്യോഗിക ഭാഷകളിൽപ്പെട്ടൊരു ഭാഷ, ഇങ്ങനെ ലോക നിലവാരത്തിൽ തന്നെ വളരെയധികം ശ്രദ്ധിക്കപ്പെടുന്നൊരു ഭാഷയാണ് അറബി ഭാഷ.
ആ അതെ.
അതുകൊണ്ട് അറബി ഭാഷയുമായിട്ട് യാതൊരുവിധ ബന്ധമില്ലാത്ത യൂറോപ്യൻസൊക്കെ ഒരുപാട് ഇപ്പോൾ അറബി ഭാഷ പഠിച്ച് അതിലേക്ക് വരുന്നുണ്ട്.
ഉം.
കാരണം അതിൻ്റെ സാധ്യതകൾ അത്രത്തോളം ഓപ്പൺ ആയതുകൊണ്ടാണ്.
ഉം ഉം. ഉം ഉം ഉം.
ഇപ്പം നമ്മളുടെ ഒരു പണ്ടേ ഉള്ളൊരു അറബി ഭാഷയുടെ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞ സാധനം കുറച്ച് നമ്മൾ ദീനി ഗ്രന്ഥങ്ങൾ വായിക്കുക അല്ലെങ്കിൽ ഓതുക എന്നുള്ള സാധനം.
ഉം. ഉം, ഉം. ഒരു പരിമിതമായ തലത്തിൽ മാത്രം ഒതുങ്ങുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു അല്ലേ?
അതെ, അങ്ങനെയായിരുന്നു നമ്മുടെ ചിന്തകൾ.
ഉം, ഉം, ഉം.
പക്ഷേ ഞാൻ കുറച്ച് കാലം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഖത്തറിൽ പോയിരുന്നു. അപ്പോൾ ഖത്തർ യൂണിവേഴ്സിറ്റിയിൽ ഞാൻ പ്രോഗ്രാം ചെയ്യുമ്പോൾ എൻ്റെ കൂടെ ക്ലാസ്സിലുണ്ടായിരുന്നതിൽ ഇന്ത്യക്കാരന് ഞാൻ മാത്രമായിരുന്നു.
ഉം, ഉം. ഉം.
ബാക്കിയൊക്കെ ഒരു 10ഓളം പേര് യൂറോപ്യൻ നാടുകളിൽ നിന്നാണ്.
അത് ശരി.
അവർ അതിൽ മുസ്ലിമായിട്ടുള്ള ആളുകളുണ്ട്, അമുസ്ലിങ്ങളായിട്ടുള്ള ആളുകളുണ്ട്. അവർ ഈ ഭാഷ അതിൻ്റെ സാധ്യതകൾ അത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടാണ്.
ആ. അതെ അതെ അതെ.
ഇപ്പോൾ വിദേശ രാജ്യങ്ങളിൽ ഇപ്പം പ്രത്യേകിച്ച് നമ്മളുടെ ഒരു മെയിൻ വരുമാന മാർഗം ഗൾഫ് മേഖലയാണല്ലോ.
ഉം. ഉം, ഉം, ഉം. ഉം, ഉം.
അപ്പോൾ അവിടെ ഒരാൾക്ക് അറബി ഭാഷ അറിയുക എന്നുള്ളത് അയാൾക്ക് കിട്ടുന്ന ശമ്പളത്തിൻ്റെ രണ്ടോ മൂന്നോ അതിലധികം ഇരട്ടി ശമ്പളം കിട്ടാൻ ചിലപ്പോൾ അയാൾക്ക് ഭാഷ അറിയുമെന്നത് കാരണമാകും.
ആ. ആ കാരണമാവും. ഉം, ഉം.
നമ്മുടെ നാട്ടിൽ നിന്ന് പോയിട്ട് ചിലപ്പോൾ 2000 റിയാലിനൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾ ചിലപ്പോൾ അറബി ഭാഷ അറിഞ്ഞിട്ട് അവർ 4000 5000 6000-നൊക്കെ ആയിരിക്കും ചിലപ്പോൾ ജോലിക്കെത്തുക.
ഉം. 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 അത് ശരി.
അപ്പം അത്രത്തോളം സാധ്യതകൾ ഈ ഒരു ലെവലിലുണ്ട്.
ഉം, ഉം.
പിന്നെ ലോക നിലവാരത്തിലുള്ള പല NGOകൾ അല്ലെങ്കിൽ ഇപ്പം UN പോലെയുള്ള പ്രധാനപ്പെട്ട നമ്മുടെ ഇൻ്റർനാഷണൽ ഓർഗനൈസേഷൻ, അതിലൊക്കെ സാധ്യതകളുള്ള ഒരു ഫീൽഡാണ് അറബിക്.
ഉം, ഉം. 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 ഉം, ഉം, ഉം.
നമ്മളതിൻ്റെ സാധ്യതകളൊന്നും കാണാത്തതിൻ്റെ വലിയൊരു പ്രശ്നം നമ്മുടെ നാട്ടിലെ അറബി ഭാഷാ പഠിതാക്കൾക്ക് പോലുമുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം, ഉം. ഉണ്ട്. അതെ അതെ അതെ. ഇപ്പോൾ പക്ഷേ ഗൾഫ് കൺട്രീസും ഈ അറബ് രാജ്യവുമായിട്ട് കേരളത്തിനും കേരളീയർക്കും ഇന്ത്യക്കൊക്കെ ഒരുപാട് ബന്ധങ്ങളുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ഈ തലത്തിലുള്ളൊരു പഠനമോ അതൊന്നും അത്ര നമുക്ക് ഇല്ലാന്ന് തോന്നുന്നുണ്ട്.
ഒരുപാട് കാലത്ത് ഇല്ല. അത് ഞാൻ പറഞ്ഞ വെച്ചാൽ നമ്മളുടെ ഒരു പിന്നെ അറബി ഭാഷ എന്ന് പറഞ്ഞത് കേവലം മതകീയമായിട്ടുള്ളൊരു പഠനമാണ്.
ആ, അങ്ങനെ ഒതുങ്ങി.
അതിൻ്റെ അപ്പുറത്തേക്ക് ഇതിൻ്റെ സാധ്യതകൾ നമ്മൾ ശരിക്കും അന്വേഷിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഗൾഫിൽ നമ്മൾ ജോലിക്ക് പോവുകയാണെങ്കിൽ പോലും നമ്മുടെ നാട്ടിലുള്ള ആളുകളുടെ, അതിപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾ പോലും ഗൾഫിൽ പോയാലൊരു ജോലി എന്ന് വെച്ചാൽ അവരുദ്ദേശിക്കുന്ന ചെറിയ ഏതെങ്കിലും ഒരു ചെറിയ വരുമാനം കിട്ടുന്ന, ചിലപ്പം പണ്ട് ഹൗസ് ഡ്രൈവേഴ്സ് ആയിരുന്നു, അല്ലെങ്കിൽ പ്രൈവറ്റ് സെക്രട്ടറിമാർ, ചെറിയ ജോലികളായിരുന്നു.
ആ. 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 ആ.
പക്ഷെ അതിൻ്റെ മേലേക്ക് മാനേജർ പോസ്റ്റുകൾ, അറബി ഭാഷയിലുള്ള ട്രാൻസ്ലേഷൻ ജോബുകൾ, ഈവൻ അറബി സ്ഥാപനങ്ങൾ, അവിടെയുള്ള വിദേശ സ്ഥാപനങ്ങളിൽ അറബി ഭാഷ പഠിപ്പിക്കുന്ന അധ്യാപകർ പോലും മലയാളികളായിട്ടുള്ള ആളുകളുണ്ട്.
ആ. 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 ഉം. ആ ആ ആ.
ഇപ്പം അജ്മാനിലുള്ള ഒരു ഗൾഫ് മെഡിക്കൽ യൂണിവേഴ്സിറ്റി ഉണ്ട്, അവിടെ അറബി പഠിപ്പിക്കുന്ന ഒരു മലയാളിയാണ്.
ആ. മലയാളിയാണ്.
അറബി സ്റ്റുഡൻസിന് മലയാളി. അപ്പം അതിനനുസരിച്ച് വരുമാന മാർഗങ്ങളും ഈ ഭാഷയ്ക്കുണ്ട്.
ആ ആ ആ ആ. ഉം. അതെ അതെ അതെ.
അപ്പം നമ്മളുടെ ഭാഷാ പഠനം ആ ഒരു ലിമിറ്റഡ് ആയതിൻ്റെ ചെറിയ പ്രശ്നമുണ്ട്.
നമുക്കതിൻ്റെ ഈ അറബി ഭാഷയുടെ അതിൻ്റെ പഴയതും അതിൻ്റെ ആ വളർച്ച പഴയതും പുതിയതും തമ്മിലുള്ള ഒരു കമ്പാരിസൺ.
ചില നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ അറബി ഭാഷ പഠിച്ചാൽ സ്വാഭാവികമായിട്ട് നമ്മുടെ നാട്ടിൽ പഠിച്ച ആളുകൾ പഠിക്കാറുണ്ടെന്ന് എന്തിനാ?
ഉം. ഉം.
ഒന്നെങ്കിൽ നമ്മുടെ നാട്ടിൽ അറബി അധ്യാപകനാകാൻ എന്നൊരു ലക്ഷ്യമാണ്, അല്ലെങ്കിൽ ജസ്റ്റ് പിന്നെ ഖുറാനോ അല്ലെങ്കിൽ അത്തരം
ഉം. ആ, അതെ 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 ഞാൻ പറഞ്ഞു. ഉം, ഉം. ഉം. ഇത്രയും. അതെ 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 അതെ.
അതുകൊണ്ട് തന്നെ അവരുടെ പഠനങ്ങൾ ജസ്റ്റ് കിതാബുകളിൽ ഒതുങ്ങിയിട്ടുള്ള ചെറിയ ചെറിയ പഠനങ്ങളാണ്.
ഉം, ഉം, ഉം. ഉം, ഉം.
എന്നാൽ ആധുനിക കാലത്ത് നമ്മുടെ മുന്നിൽ ടെക്നോളജി ഭയങ്കരമായിട്ട് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്.
ഉം, ഉം. ഉം, ഉം.
പണ്ട് കാലത്ത് ഒരാൾക്കൊരു അറബി ചാനൽ കാണുക അല്ലെങ്കിൽ കേൾക്കുക എന്ന് പറഞ്ഞ സാധനം അസാധ്യമായിരുന്നു.
അതെ അതെ. ഗൾഫിൽ പോയ ഒരാൾക്ക് മാത്രമേ നേരിട്ട് കേൾക്കാൻ പറ്റൂ, അതിൻ്റെ അത്ര മാത്രമായിരുന്നു.
കേൾക്കാൻ പറ്റുന്ന ഭാഷയെന്ന് പറയും.
അതെ അതെ.
പക്ഷേ ഇപ്പം അത് മാറിയിട്ടുണ്ട്.
ഉം, ഉം.
ഇപ്പം നമ്മുടെ മുന്നിൽ എല്ലാവരും ഇൻസ്റ്റഗ്രാം ഉപയോഗിക്കുന്ന ആളുകളാണ്, വാട്സപ്പ് ഉണ്ട്, യൂട്യൂബ് സ്ഥിരമായിട്ട് ഫോണിൽ കാണുന്ന ആളുകളാണ്.
ആ ആ. അതെ അതെ. ഉം. ഉം, ഉം. ഉം.
അപ്പോൾ നമ്മളുടെ റീൽസിൽ പോലും നമുക്ക് അറബി പഠിക്കാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ സമയവും നമ്മളുടെ ഒരു ലക്ഷ്യവും ഈ രീതിയിലാക്കുകയാണെങ്കിൽ പഠനത്തിന് പോലും എന്തായി, അതിൻ്റെ ഒരു സ്റ്റൈല് മാറിയിട്ടുണ്ട്.
സാധ്യതകളുണ്ട്. ഉം, ഉം. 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 മാറിയിട്ടുണ്ട്.
പണ്ട് കുട്ടികൾ പഠിക്കുന്ന ഗ്രന്ഥത്തിൽ നിന്ന് ഉസ്താദ് പറഞ്ഞു കൊടുക്കുന്ന സാധനമാണെങ്കിൽ ഇപ്പം അറബി സംസാരിക്കുന്ന നേറ്റീവ്സിൽ നിന്ന് തന്നെ കുട്ടികൾക്ക് എന്താക്കാം, അറബി പഠിക്കാം, ഒരാവശ്യമില്ല.
ഉം. നേരിട്ട് അതിന് അറബ് നാട്ടിൽ പോകണം എന്നുള്ള ആവശ്യമില്ല. ആ ആ.
ഇപ്പം നമ്മുടെ നാട്ടിലിപ്പോൾ എനിക്ക് തോന്നുന്നു പ്രത്യേകിച്ച് കോവിഡിന് ശേഷം മൊത്തത്തിൽ ടെക്നോളജി ഭയങ്കരമായിട്ട് നമ്മുടെ എല്ലാ കാര്യത്തിലും ഇടപെട്ടിട്ടുണ്ട്, ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം. ഉം ഉം ഉം.
അതേ സ്ഥാനം നമ്മുടെ പഠനത്തിലും വന്നിട്ടുണ്ട്.
ആ ആ ആ.
അറബി ഭാഷാ പഠനത്തിലും അത് ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്.
ഞാനേ സാന്ദർഭികമായിട്ടൊരു കാര്യം ചോദിക്കട്ടെ. നമ്മൾ കേരളത്തിൽ ഒരുപാട് അറബി ഭാഷ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സൊക്കെ ഉണ്ട്.
അതെ,
പക്ഷെ ഒക്കെ ഉണ്ടെങ്കിൽ ആ ട്രഡീഷണലായിട്ട് ആ ഒരു ഭാഷയെ കുട്ടികളുടെ മുമ്പിൽ പിന്നെ ഇങ്ങനെ അവർക്ക് പരിചിതമല്ലാത്ത ഏതോ ഒരു ലോകത്തുള്ളൊരു സംഗതി ഇങ്ങനെ പഠിപ്പിക്കുന്ന എന്നുള്ള ഒരു ടാവട്ടത്തിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ചാടുന്ന ഇത് അവർ കൂടിയും അവരുടെ കാഴ്ചകളിലും അവരുടെ കേൾവികളിലും പരിചിതമായ ഒരു ഭാഷയാക്കാനുള്ള അതിനെക്കുറിച്ച് എന്താ സാറിൻ്റെ അഭിപ്രായം?
അതായത് എനിക്ക് തോന്നുന്ന സാധനം, പിന്നെ നമ്മൾ ടെക്സ്റ്റ് എന്ന് പറയുന്നൊരു സാധനത്തെ മാത്രം ഡിപ്പെൻഡ് ചെയ്യുന്നൊരു സാധനം ഉണ്ടല്ലോ.
ഉം. ആ അതെ അതെ. ആ
ടെക്സ്റ്റിൽ നമ്മൾ എപ്പോഴും അസ്സലാമു അലൈക്കും ആ ഒരു സാധനം മാത്രമാണ് പഠിക്കുക.
ആ.
അത് വെച്ചുകൊണ്ടാണ് നമ്മളുടെ ബാക്കി കാര്യങ്ങൾ പോവുക.
അതെ അതെ. ആ ആ.
അതിനപ്പുറത്തേക്കുള്ള ഒരു സാധനം വിദ്യാർത്ഥികളുടെ അടുത്തേക്ക് എത്തുന്നില്ല.
ആ.
എനിക്കറിയില്ല, ഇപ്പോൾ സ്കൂളുകളിലോ അല്ലെങ്കിൽ കോളേജുകളിൽ പോലും ഒരു അധ്യാപകൻ വിദ്യാർത്ഥികളുടെ മുന്നിലേക്ക് ഒരു അറബി ചാനലോ അല്ലെങ്കിൽ ഒരു അറബി പത്രമോ എടുത്തിട്ട് അതിലേക്കൊന്ന് എത്തിക്കുക, അറബി കൾച്ചർ എന്താണെന്ന് പഠിപ്പിച്ചു കൊടുക്കുക, ഇങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ടല്ലോ.
ആ. ആ. ആ ആ ആ ആ. അതെ അതെ അതെ.
അതിലൂടെയാണ് ഒരു ഭാഷയോട് ആദ്യം ഇൻട്രസ്റ്റ്, താല്പര്യം തോന്നിപ്പിക്കുക.
ഉം. അതെ അതെ.
ഈ സാധനത്തിലേക്ക് ആദ്യം മാറുക എന്ന് പറഞ്ഞ സാധനമുണ്ട്.
അതെ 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 അതെ. ആ.
അത് മാറിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നമ്മുടെ ഭാഷയായിട്ട് അത് ഫീൽ ചെയ്യും.
അതെ അതെ.
ഭാഷയോട് സ്നേഹമുണ്ടെങ്കിലേ ഭാഷ പഠിക്കുള്ളൂ.
ഉം ഉം. അതെ അതെ.
വിദ്യാർത്ഥികൾക്ക് ഇപ്പോഴും ആ ഭാഷയുടെ ഒരു അപരവൽക്കരണം വരാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കാവശ്യമില്ലാത്ത, നമ്മളുമായിട്ടൊരു ബന്ധവുമില്ലാത്തൊരു സാധനമാണ്, എന്തിനോ വേണ്ടി പഠിക്കുന്നത്, മറ്റു വിഷയങ്ങൾ പഠിക്കുന്നത് പോലെ ഒരു സാധനമാണ് ഭാഷ എന്ന് പറഞ്ഞ സാധനം.
അതെ. എന്തിനോ വേണ്ടി പഠിക്കുന്നുള്ള.
ഒരു ടൂളാണ് എന്നതുപോലും എന്തായില്ല, നമ്മൾ അധ്യാപകർ പറഞ്ഞു കൊടുക്കുന്നില്ല.
ഉം. പറഞ്ഞു കൊടുക്കുന്നില്ല. അതെ.
ഭാഷയ്ക്ക് അതിന് അത്രയും വലിയ പവർ ഉണ്ടല്ലോ ഭാഷയ്ക്ക്.
ഉം ഉം.
ആ ഭാഷ എന്ന് പറഞ്ഞ സാധനം ടൂളാണ് എന്നതുപോലും പറഞ്ഞു കൊടുക്കാതെ ജസ്റ്റ് ഒരു സബ്ജക്റ്റ് പഠിപ്പിക്കുന്നത് പോലെ അതിനെ പരീക്ഷയ്ക്കുള്ളൊരു സാധനമായിട്ട് മാത്രം പഠിപ്പിക്കുന്നു. അതിൻ്റെ ഒരു പോരായ്മ ഭയങ്കരമായിട്ട് നമ്മുടെ സ്ഥാപനങ്ങളിൽ വിദ്യാഭ്യാസ രീതിയിലൊക്കെ ഭയങ്കരമായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്.
ഇപ്പോൾ ഈ സാറ് ഇപ്പോൾ പിന്നെ ഇപ്പോൾ കോളേജിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ.
അതെ അതെ.
അപ്പോൾ പിന്നെ നമ്മൾ സ്കൂളിൽ നിന്ന് പഠിച്ചതും ഈ കോളേജിൽ പഠിക്കുന്ന ഈ കുട്ടികളിൽ എന്തെങ്കിലും സാറ് പഠിച്ച സമയത്തുള്ളതും ഇപ്പോഴുള്ള കുട്ടികളുടെ ഭാഷയോടുള്ള ആഭിമുഖ്യത്തിൽ എന്തെങ്കിലും വ്യത്യാസങ്ങളായി തോന്നിയിട്ടുണ്ടോ? അവർക്ക് കുറച്ചുകൂടി എക്സ്പീരിയൻസ് ചെയ്തിട്ട് പഠിക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടോ? എന്താണ് അതിനെക്കുറിച്ച്?
താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് അവർക്ക് ഭയങ്കരമായിട്ട് ഭാഷയിൽ ഡെവലപ്പ് ചെയ്യാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്.
ഉം. ഉണ്ട്.
അങ്ങനെ താല്പര്യമുള്ള കുട്ടികൾ അത്രത്തോളം ഉഷാറാകുന്നുണ്ട്.
ആവുന്നുണ്ട്.
പക്ഷേ നേരത്തെ ഞാൻ പറഞ്ഞ അതേ പ്രശ്നം തന്നെ വീണ്ടും ആവർത്തിക്കുകയാണ്.
ഉം.
ഭാഷയെ കേവലം ഒരു പരീക്ഷയ്ക്കുള്ള ഒരു ഉപാധി അല്ലെങ്കിൽ പരീക്ഷയിൽ മാർക്ക് വാങ്ങാനുള്ള ഒരു സാധനം മാത്രമായിട്ട് പഠിക്കുന്ന കുട്ടികൾ ഇപ്പോഴും കോളേജുകളിലായാലും ശരി അതേ ലെവൽ തന്നെയാണ്.
ഉം. മാത്രമായിട്ട് കാണുമ്പോൾ. ഉം.
പക്ഷേ കോളേജുകളിൽ കുറച്ചുകൂടെ സാധ്യതകൾ കൂടും.
ഉം.
എന്നുവെച്ചാൽ സ്കൂളുകളിൽ അധ്യാപകരെ കാണുന്ന കാഴ്ചപ്പാടും കോളേജുകളിലെത്തുമ്പോൾ അധ്യാപകർ അവരുടെ പൊസിഷൻ മാറുന്നതും അത് സ്റ്റുഡൻസിന് താല്പര്യമുള്ള സ്റ്റുഡൻസിന് കുറച്ചുകൂടെ ലാംഗ്വേജിലേക്ക് ആക്സസ് കിട്ടും.
ഉം. ഉം. ഉം.
അപ്പം ആ രീതിയിൽ ലാംഗ്വേജിന് കുറച്ചുകൂടെ പഠിക്കാൻ, കോളേജ് ലെവലിൽ പഠിക്കാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് കുറച്ചുകൂടെ സാധ്യതകൾ കൂടും. അത്തരത്തിൽ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ ഭയങ്കരമായിട്ട് ലാംഗ്വേജിൽ എന്താവുന്നുണ്ട്, അറബി ഭാഷയിൽ ഉഷാറാവുന്നുണ്ട്.
ഉം. സാർ പഠിച്ചു വന്ന് ഇപ്പം നമ്മുടെ നാട്ടിൽ അറബി സ്കൂളിലൊക്കെ അറബി തന്നെ ആയിരുന്നല്ലോ നേരത്തെ? എന്തോ സംശയം തുടക്കത്തിൽ എനിക്ക് തോന്നുന്നു വേറെ ബി ഇംഗ്ലീഷ് ആയിരുന്നു, പിന്നെയാണോ വന്നത്?
ഞാൻ ബി ഇംഗ്ലീഷ് ചെയ്തിരുന്നു. അതെ അതെ, MA Arabic ചെയ്തു.
പിന്നെ ബി ഇംഗ്ലീഷ് കഴിഞ്ഞിട്ട് അതിൻ്റെ കൂടെ തന്നെ MA Arabic ചെയ്തു.
അതെ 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 അതെ. അല്ല, അതിനുശേഷം ബി ഇംഗ്ലീഷിന് ശേഷം അതിൻ്റെ ബി ഇംഗ്ലീഷ് വെച്ചുകൊണ്ട് ഒന്ന് രണ്ട് സാധനങ്ങളാണ്.
അതിന് ശേഷം അതെന്തുകൊണ്ട് അങ്ങനെ ഇതിൻ്റെ ഒരു സാധ്യത മനസ്സിലാക്കിയിട്ട് തന്നെയാണോ?
ഒന്ന്, ഞാൻ പണ്ട് ചെറുതായിട്ട് ലാംഗ്വേജ്, അറബിക് ലാംഗ്വേജ് കുറച്ച് ഭാഗങ്ങൾ പഠിച്ചിരുന്നു.
ഉം.
പിന്നെ ബി ഇംഗ്ലീഷ് ചെയ്യുമ്പോൾ സെക്കൻഡ് ലാംഗ്വേജ് അറബി ഭാഷയായിരുന്നു.
ഉം. അറബി ഉണ്ട്. ഉം.
അപ്പോൾ ഒരു ഇംഗ്ലീഷ് ഭാഷയും അതോടൊപ്പം തന്നെ അറബി ഭാഷയും പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് അതിൻ്റെ മുന്നിലുള്ള സാധ്യതകൾ കുറച്ച് കൂടുതലാണ്.
ആ. ഉം, ഉം, ഉം.
രണ്ടും ലോകത്ത് തന്നെ അത്രത്തോളം ഭയങ്കര ഇൻ്റർനാഷണൽ ലാംഗ്വേജുകളാണ്.
ഉം, ഉം, ഉം. അതെ അതെ അതെ. ഉം, ഉം.
അപ്പം ആ ഒരു സാധ്യത കൂടെ മനസ്സിലാക്കിയിട്ട് ഞാൻ പിന്നെ അറബിയിലേക്കൊരു ഷിഫ്റ്റ് നടത്തിയതാണ്.
ഉം. ഉം.
MA Arabic Delhi യൂണിവേഴ്സിറ്റിയിൽ പോയിട്ട് MA Arabic ചെയ്തു. MA അറബിക് ചെയ്യുന്ന സമയത്ത് തന്നെ അതിന് ശേഷം PhD അവിടെ തന്നെ ചെയ്തു.
ഉം.
ആ സമയത്ത് ഒരു മൾട്ടിനാഷണൽ കമ്പനിയിൽ കുറച്ചു കാലം ജോലി ചെയ്തു.
ഉം. ആ, ആ.
അപ്പോൾ ജോലി ചെയ്യാൻ എനിക്ക് ജോലി കിട്ടാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഒരേ സമയം മലയാളം ഭാഷ അറിയായിരുന്നു, ഹിന്ദി കുഴപ്പമില്ലാതെ അറിയായിരുന്നു, ഇംഗ്ലീഷ് അറിയാം, then അറബിക്കും അറിയാം.
ആ. ആ. ഇംഗ്ലീഷോ?
അപ്പോൾ കുറേ പേര് പങ്കെടുത്ത ഇൻ്റർവ്യൂവിൽ എനിക്ക് ആ ജോലി കിട്ടാനുള്ള സാധനം എനിക്കെന്ന് വെച്ചാൽ അറബി ഭാഷ കൂടെ അറിയാം എന്നതായിരുന്നു.
സാധ്യത കൂടി.
അപ്പോൾ ലാംഗ്വേജ് അത്രത്തോളം അഡ്വാൻറ്റേജാണ് നമുക്ക് എവിടെ പോയാലും.
അതെ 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 അതെ.
അപ്പം ഞാൻ അതുകൊണ്ടാണ് അങ്ങനെ മാറിയത്.
അതെ അതെ അതെ.
അപ്പം മാറിയത് കുറച്ചുകൂടെ എന്തായി, ഉപകാരപ്പെട്ടു.
ആ. പിന്നെ ഈ ഭാഷയുടെ പഠനത്തിലോ ചിന്തകളിലോ നമ്മളെ നാട്ടിൽ നിന്ന് പഠിക്കുന്നതിനപ്പുറം പുറത്തു പോകാൻ ചാൻസ് കിട്ടിയെന്ന് പറഞ്ഞല്ലോ, അത് എത്രത്തോളം സ്വാധീനിച്ചിട്ടുണ്ടാവും?
അതെ അതെ, ഒരുപാട്.
ഉം.
എന്നുവെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ നാട്ടിൽ നമ്മൾ ഭാഷയെ സെക്കൻഡ് ലാംഗ്വേജ് ആയിട്ടാണ് പഠിക്കുന്നത്.
ഉം.
പുറത്ത് പോയപ്പോൾ സ്വാഭാവികമായിട്ട് അത് ഫസ്റ്റ് ലാംഗ്വേജ് ആയിരുന്നു.
ഉം.
അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ പുറത്ത് പോയപ്പോൾ എനിക്ക് കിട്ടിയ അറ്റ്മോസ്ഫിയർ, എൻ്റെ ചുറ്റിലുമുള്ള ആളുകൾ മലയാളം സംസാരിക്കാത്ത ആളുകളാണ്.
ആ, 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 ആ.
അത് ഭയങ്കരമായിട്ട് എന്തായിട്ടുണ്ട് എൻ്റെ ലാംഗ്വേജ് പഠനത്തിലും എൻ്റെ ലാംഗ്വേജിനുള്ള കാഴ്ചപ്പാടിലൊക്കെ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
എന്നുവെച്ചാൽ നമുക്ക് സംസാരിക്കാൻ ആ ഭാഷയേ ഉള്ളൂ, അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ അതിലേ സംസാരിക്കുകയുള്ളൂ. അപ്പോൾ പലരും പല കാഴ്ചപ്പാടിലാണ്. അപ്പം എൻ്റെ കൂടെ റഷ്യയിൽ നിന്നുള്ള കുറച്ച് വിദ്യാർത്ഥികളുണ്ടായിരുന്നു.
ഉം, ഉം.
അവർ ലാംഗ്വേജ് പഠിക്കുന്ന സ്റ്റൈൽ തന്നെ വേറെയാണ്. അവർ പിന്നെ നമ്മളിവിടെ ചെറിയ ഗ്രന്ഥങ്ങൾ പഠിക്കുമ്പോൾ അവിടെ സ്ഥാപനങ്ങളിൽ വലിയ വലിയ ഗ്രന്ഥങ്ങൾ വെച്ചാൽ പ്രധാനപ്പെട്ട ഉമ്മഹാത്തുൽ കുത്തബ് എന്നൊക്കെ നമ്മൾ പറയുന്ന പ്രധാനപ്പെട്ട ഗ്രന്ഥങ്ങൾ, ഗ്രാമറുടെയൊക്കെ ബേസിക് അത്രയും പുരാതനമായ ഗ്രന്ഥങ്ങളൊക്കെ പഠിച്ചിട്ട് വരുന്ന ആളുകളാണ്.
ഉം. ഉം, ഉം. ആ. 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 അത് ശരി.
അപ്പോൾ അവർ ലാംഗ്വേജ് പഠിക്കുന്ന സ്റ്റൈൽ ഭയങ്കര രസമാണ് ചിലപ്പോൾ.
ആ, ആ.
അപ്പോൾ ആ ഒരു സാധനമൊക്കെ ഭയങ്കരമായിട്ട് എക്സ്പീരിയൻസ് ഭയങ്കരമായിരുന്നു നമ്മുടെ ലാംഗ്വേജ് പഠനത്തിൽ.
ആ. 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 അത് ശരി. പിന്നെ എന്നിട്ട് അവിടുന്ന് എത്ര വർഷം അവിടെ ഉണ്ടായിരുന്നു? അപ്പം ഈ ഒരു ഖത്തർ യൂണിവേഴ്സിറ്റിയിലേന്
ഞാനൊരു ഖത്തർ യൂണിവേഴ്സിറ്റിയിൽ ഒരു വൺ ഇയർ ഡിപ്ലോമ, ഒരു 10 മാസത്തെ ഡിപ്ലോമയാണ് ചെയ്തത്.
10 മാസം ഡിപ്ലോമ.
ആ ആ. അതിന് ശേഷം പിന്നെ നാട്ടിലേക്ക് തിരിച്ചു വന്നു.
അപ്പോൾ അതിനുശേഷം നാട്ടിലേക്ക് വന്നു. അതിനുശേഷം ദുബായിൽ ഞാനൊരു ജോലി അന്വേഷിച്ച് കുറച്ച് കാലം ഉണ്ടായിരുന്നു, കൂടുതൽ കുറച്ച് മാസങ്ങൾ. അപ്പോഴേക്ക് കോളേജിൽ നാട്ടിലൊരു ഓപ്ഷൻ വന്നപ്പോൾ പിന്നെ നാടാണ് ഏറ്റവും നല്ലതെന്നുള്ള തിരിച്ച് നാട്ടിലേക്ക് വന്നു.
ഓപ്പർച്യൂണിറ്റി കിട്ടിയപ്പോൾ ഇവിടെ നിന്നു. ആ, നല്ലെന്ന് തോന്നി.
നാട്ടിലങ്ങനെ
ഇടയ്ക്ക് പിന്നെ ഇപ്പോൾ ഇങ്ങനെയുള്ള അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം ഇടയ്ക്ക് പിന്നെ കുറച്ചുകൂടി ഒന്നൊരു ഭാഷ ഒന്നുകൂടി എൻറിച്ച് ചെയ്യാൻ എന്തെങ്കിലും കോഴ്സുകളോ അങ്ങനെ പുറത്തു പോകാനുള്ള സാധ്യതകളുണ്ടോ? അങ്ങനെ പോയി പഠിക്കാനുള്ള?
ഒരുപാട് സാധ്യതകളുണ്ട്. ഞാനിപ്പോൾ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട്, ഞാനിപ്പോൾ ഇങ്ങനെ സർവീസിൽ കയറി കുറച്ചല്ലേ ആയിട്ടുള്ളൂ, കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് പുറത്തേക്കൊന്നുകൂടെ പോകണം എന്നൊരു ലെവലിലാണ്.
ആ ആ ആ.
അപ്പോൾ നമുക്കൊരുപാട് ഇപ്പം ഞാൻ ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചെന്നുള്ളൂ.
ഒരാഗ്രഹം.
എൻ്റെ പ്രൊഫസർ ഉണ്ടായിരുന്നു.
ഉം.
സാറ് ഒരു PhD നാട്ടിൽ നിന്ന് ചെയ്തതാണ്.
ഉം.
ശേഷം സാറ് അറബി ഭാഷയിൽ PhD ചെയ്യാൻ സാറ് പോയത് ജർമ്മനിയിലാണ്.
അത് ശരി.
ജർമ്മനിയിലെ ഫ്രീ യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് സാറ് PhD ചെയ്തത്.
ആ ആ ആ.
അപ്പോൾ ഈ രീതിയിൽ സാധ്യതകൾ വിദേശ സർവകലാശാല, യൂറോപ്യൻ പിന്നെ സർവകലാശാലകളിലടക്കം ഉണ്ട്.
ഉണ്ട്. അതിന് സ്കോളർഷിപ്പ് കിട്ടുമോ?
ഭാഷയുടെ ചെറിയ സ്കോളർഷിപ്പോട് കൂടിയിട്ട്.
ഉണ്ട്.
ഓ.
അപ്പോൾ ഏതായിരുന്നാലും നമുക്ക് ഈ വഴികാട്ടി പ്രോഗ്രാമിൽ നമുക്ക് നമ്മുടെ കൂടെ ഡോക്ടർ ഷൗക്കത്ത് അലി ഇതുവരെ അറബി ഭാഷ, അതിൻ്റെ സാധ്യതകൾ, പഠിക്കുന്ന കുട്ടികൾക്ക് അവരുടെ മുമ്പിലുള്ള വളരെ വിശാലമായൊരു കവാടത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുകയുണ്ടായത്. നമുക്ക് അടുത്ത എപ്പിസോഡിൽ മറ്റൊരു വിഷയമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. ഇതുവരെ പീസ് റേഡിയോ വഴികാട്ടിയിൽ കൂടെ സംസാരിച്ചതിനും പങ്കെടുത്തതിനും നന്ദിയുണ്ട്. ഇൻഷാ അല്ലാഹ് മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് മറ്റു വിഷയമായിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.